എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് എല്ലാ ആൾക്കാർക്കും പ്രയോജനപ്പെടുന്ന ഒരു കിടിലൻ സംവിധാനത്തെ പറ്റിയാണ്. ഇത് മറ്റൊന്നുമല്ല, Google Translate. അപ്പോൾ ഈ Google Translate എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. പക്ഷേ അതിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത, പല ആൾക്കാർക്കും അറിഞ്ഞുകൂടാത്ത ഒരു ഫംഗ്ഷനും വളരെ പ്രയോജനപ്പെടുന്നതുമായിട്ടുള്ള ഒരു സംവിധാനത്തെ പറ്റിയാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിനായിട്ട് ഗൂഗിളിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ Google Translate എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്. ഇത് എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നാദ്യം ഞാനങ്ങ് പറയാം. മറ്റൊന്നുമല്ല, നമുക്ക് ഭാഷ അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടാൽ ഒരാളുമായിട്ട് സംസാരിക്കാൻ നമ്മളെ ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിൽ 3 ബട്ടണുകൾ ഇതാ ഇവിടെ കാണുന്നുണ്ട്. അതിൽ കോൺവെർസേഷൻ എന്ന ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്യുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയും അവർ സംസാരിക്കേണ്ട ഭാഷയും, അതായത് ആർക്കാണോ മനസ്സിലാകേണ്ടത് അവരുടെ ഭാഷയും സെലക്ട് ചെയ്യണം. എനിക്ക് ഹിന്ദി പ്രയാസകരമായിട്ടുള്ളൊരു ലാംഗ്വേജ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഹിന്ദി കാണിക്കുന്നതേ ഉള്ളൂ. അതിനായിട്ട് ആദ്യം ഞാൻ മലയാളം സെലക്ട് ചെയ്തു, എന്നിട്ട് ഹിന്ദി സെലക്ട് ചെയ്തു. ഇത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാം. നമ്മളിവിടെ കോൺവെർസേഷൻ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അപ്പോൾ തന്നെ അങ്ങ് സംസാരിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതാ ഇവിടെ ഈ മലയാളം ഹിന്ദി അതിനിടയ്ക്ക് ഒരു ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലൊരു സിമ്പൽ കാണാം. ആ സിമ്പൽ നമ്മൾക്കിങ്ങനെ ക്ലിക്ക് ചെയ്താൽ രണ്ട് ലാംഗ്വേജിൻ്റെയും താഴെയായിട്ട് ഓരോ മൈക്ക് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതായത് കോൺവെർസേഷന് നമ്മൾ നിർബന്ധമായിട്ടും ഈ ഒരു മൈക്ക് എനേബിൾ ചെയ്ത് സംസാരിച്ചാൽ നമ്മൾ പറയുന്നത് അവർക്കും മനസ്സിലാകും, അതായത് ഭാഷ മറ്റൊരു ഭാഷക്കാരനും മനസ്സിലാകും. അയാളുടെ ഭാഷ തിരഞ്ഞെടുത്താൽ മതി. അവർ പറയുന്നത് നമുക്ക് മലയാളത്തിൽ കാണിച്ചും തരും, സംസാരിക്കുകയും ചെയ്യും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മലയാളത്തിൽ സംസാരിക്കുകയാണ്. ഒരു സ്ഥലത്ത് നമ്മൾ ചെന്നു. നമസ്കാരം, എൻ്റെ പേര് രാജീവ്, ഞാൻ കേരളത്തിൽ നിന്ന് വരികയാണ്. ഇവിടെ ദീപു എന്ന ഒരാളിന് ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, അതെവിടെ ആണ് എന്നൊന്ന് പറഞ്ഞു തരാമോ? നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. ആ മൈക്ക് ബട്ടണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്താൽ സ്റ്റോപ്പ് ആവും. അപ്പോൾ നമുക്ക് അവരെ കേൾപ്പിക്കാൻ ആ ഹിന്ദിയിൽ കാണിച്ചിരിക്കുന്ന ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി.
नमस्कार, मेरा नाम राजीव है। मैं केरल से हूँ। यहाँ दीपिल नाम के एक व्यक्ति की मेडिकल दुकान है। क्या आप मुझे बता सकते हैं कि यह कहाँ स्थित है?
ഇത് ചെറിയ ചെറിയ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട്, അത് നമുക്ക് കറക്റ്റ് ചെയ്ത് ചെയ്യാം. ഇനി അവരാണ് സംസാരിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ വളരെ ചെറിയൊരു വാക്ക് മാത്രമേ പറയുന്നുള്ളൂ. അവരാണെങ്കിൽ ഹിന്ദിക്ക് നേരെയുള്ള ബട്ടൺ നമ്മൾ പ്രസ് ചെയ്തിട്ട് അവരുടെ അടുത്തോട്ട് പിടിച്ചു കൊടുക്കുക. മുച്ചേ നഹി മാലു. ഉടനെ അവർ പറഞ്ഞ കാര്യം മലയാളത്തിലാക്കി നമുക്ക് തന്നു, എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് എന്ത് കാര്യം വേണമെങ്കിലും നമുക്കൊരാളോട് സംസാരിക്കാനും അവരുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്ന വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് Google Translate. അതിനകത്ത് ഈ കോൺവെർസേഷൻ നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.